A M H O എഗ്ഗിൻ്റെ നമ്പറോ കുറഞ്ഞാൽ ഉടനെ Donor Treatment ആവശ്യമുണ്ടോ? എൻ്റെ അടുത്ത് വരുന്ന കുറേ പേഷ്യൻസ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ ഉടനെ ഡോണർ ട്രീറ്റ്മെൻറ്റിന് പോകേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് സെൽഫായിട്ടുള്ള രീതിയിൽ ട്രൈ ചെയ്യാൻ പറ്റില്ലേ? അപ്പം ഇത് ഒരു ഒരു അപ്പം നമുക്ക് അപ്പം ഈ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു എ എം എച്ച് കുറയുന്നു അല്ലെങ്കിൽ എഗ് നമ്പർ കുറവാണ് എന്ന് പറയുന്ന കുറേ പേഷ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്നൊരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്, കുറേ പേർക്ക് കിട്ടുന്നൊരു ഒപ്പീനിയൻ ഡയറക്റ്റായിട്ട് ഡോണർ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം, ഇപ്പം എ എം എച്ച് സെൽഫായിട്ടുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്നതിൽ ഒരു തെറ്റില്ല എന്നുള്ളതാണ്. സെൽഫായിട്ടുള്ള രീതിയിൽ I V F നോക്കുന്നതിനോ ഇക്സി treatment നോക്കുന്നതിനോ ഒരു ഒപ്പീനിയൻ ഒരു ഒരു പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ്. Because ഇപ്പം ചില പേഷ്യൻസിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എഗ്ഗ് വളരെ കുറവായിരിക്കാം, A M H almost less than point zero one ആ രീതിയിൽ ഓൾമോസ്റ്റ് സീറോ എന്നുള്ളൊരു വാല്യൂ ആയിരിക്കാം. അല്ലെങ്കിൽ വേറെ ഇൻഡിക്കേഷൻസ് ഒക്കെ ഉണ്ട് എങ്കിൽ വളരെ ലോ ഒക്കെ ആണെങ്കിൽ നമുക്കത് ട്രൈ ചെയ്യണമെന്നില്ല. ബട്ട് സ്റ്റിൽ ചിലവർക്കിപ്പം point point six one one normal range of A M H two point two to four ആണല്ലോ. അപ്പം വണ്ണ് അടുപ്പിച്ചോ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് അടുപ്പിച്ചുള്ള പേഷ്യൻസ് പോലും ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതായത് നമ്മൾ ഉടനെ ഒരു ഡോണർ ട്രീറ്റ്മെൻറ്റ് പോകേണ്ട ഒരു ആവശ്യമുണ്ടോ? പക്ഷേ നമ്മുടെ ഒരു ഒപ്പീനിയനിൽ, അതായത് യാന ചെയ്യുന്ന പേഷ്യൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ സാധാരണ പേഷ്യൻസ് കപ്പിൾസിന് അവർക്കൊരു സെൽഫ് അറ്റംപ്റ്റ് ഒരു അറ്റംപ്റ്റ് എന്തായാലും കൊടുക്കാറുണ്ട്. അതായത് അവർ അവരുടേതായ രീതിയിൽ, അതായത് ഹസ്ബൻഡിൻ്റെ സ്പേമും വൈഫിൻ്റെ എഗ്ഗും വെച്ച് ഒരു I V F ICSI treatment ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Because നമുക്ക് അവർ ഇതുവരെ ICSI treatment I V F treatment ചെയ്തിട്ടില്ല, ഇത് ഇഞ്ചക്ഷൻസിന് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന അറിയത്തില്ല, എഗ് ക്വാളിറ്റി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, ഏജ് കുറവുള്ള പേഷ്യൻസിനാണെങ്കിലും എ എം എച്ച് കുറഞ്ഞിരുന്നാൽ അവരുടെ എഗ് ക്വാളിറ്റി ഊസൈറ്റ് ക്വാളിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ സെൽഫായിട്ടുള്ള രീതിയിൽ ഒരു പ്രാവശ്യം എഗ് എടുത്തു കഴിഞ്ഞ് എംബ്രിയോ ആക്കി കഴിഞ്ഞ് ചിലപ്പോൾ കുറേ പേഷ്യൻസിന് അവരുടെ സെൽഫ് എംബ്രിയോ വെച്ച് തന്നെ പോസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത അപ്പാടെ നമ്മൾ തള്ളിക്കളയാണ് ഈ ഒരു ഡോണർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ. സക്സസ് റേറ്റ് കൂട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പേഷ്യൻസിന് സെൽഫായിട്ടുള്ള ഒരു എംബ്രിയോ കിട്ടാനുള്ള സാധ്യതയാണ് അവിടെ മങ്ങുന്നത്. പിന്നെ അത് പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ രീതിയിൽ സെൽഫായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, എന്നിട്ട് അത് പറ്റുന്നില്ല എങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് you know ആ ഒരു ആ ഒരു ട്രൈ ട്രയൽ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കപ്പിളിന്. ആ ഒരു ട്രയൽ ശരിക്കും അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാനയുടെ ഒപ്പീനിയൻ.